ഹായ്, ഇതൊരു എമർജൻസി ഫ്രോഡ് അലേർട്ട് ആണ് കേട്ടോ. അതുകൊണ്ടാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്.
അക്കൗണ്ട് നമ്പറും ഒ ടി പിയും ഉണ്ടെങ്കിൽ ആർക്കും ആരുടെയും പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ. അതിനാൽ തന്നെ പലതരം ഓൺലൈൻ തട്ടിപ്പുകളും ഈ കാലത്ത് വ്യാപകമാണ്. അടുത്തിടെ പലരുടെയും പണം നഷ്ടമായ ഒരു ഓൺലൈൻ തട്ടിപ്പിനെക്കുറിച്ച് ആർ ജെ നീന ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. പ്രായമായ ആളുകളെ ലക്ഷ്യം വെച്ചാണ് ഈ പുതിയ തട്ടിപ്പ്. അച്ഛനമ്മമാരുടെയോ മക്കളുടെയോ സഹോദരങ്ങളുടെയോ തുടങ്ങി തങ്ങളുടെ ഏറ്റവും അടുപ്പമുള്ള വ്യക്തികളിൽ നിന്നും വാട്സാപ്പിൽ ഒരു മെസ്സേജ് വരും. ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി അയച്ചിട്ടുണ്ട്, അത് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തരൂ എന്ന്. അത്രയും അടുപ്പമുള്ള ആളുകൾ പറയുന്നതിനാൽ സംശയം പോലും തോന്നാതെ ഉടനടി പലരും ഒ ടി പി അയക്കുന്നു. ഒ ടി പി കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലെ പണം മുഴുവൻ നഷ്ടമാവും. നിങ്ങൾക്ക് സന്ദേശം അയച്ച നിങ്ങളുടെ ബന്ധുവിൻ്റെ ഫോൺ ആദ്യം തന്നെ തട്ടിപ്പുകാർ ഹാക്ക് ചെയ്തിരിക്കാം. അതിനാൽ എത്ര വിശ്വസ്തർ ചോദിച്ചാലും നേരിട്ട് ഉറപ്പുവരുത്താതെ ഒ ടി പി ഷെയർ ചെയ്യരുതെന്ന് നീന പറയുന്നു. ഈ വീഡിയോ പങ്കുവച്ചാണ് അഹാന തൻ്റെ അമ്മ സിന്ധു കൃഷ്ണയ്ക്കുണ്ടായ അനുഭവം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അമ്മയുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് വന്ന സന്ദേശമാണിത്. സന്ദേശം ഇങ്ങനെ: ഞാൻ അബദ്ധത്തിൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ആറക്ക നമ്പർ അയച്ചുപോയി. അതെനിക്ക് ഫോർവേഡ് ചെയ്യാമോ? അത്യാവശ്യമാണ്. എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ എന്തിന് നിങ്ങൾക്ക് അത് അയക്കണം എന്ന് സിന്ധു കൃഷ്ണ ചോദിച്ചപ്പോൾ വാട്സാപ്പിൽ നോക്കൂ, കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞപ്പോൾ അതേ എന്ന് പറഞ്ഞ് അവരുടെ മറുപടിയാണ് ഏറ്റവും വലിയ തമാശയെന്ന് അഹാന പറയുന്നു. ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നാൽ അവരോട് ഗോ ടു ഹെൽ എന്ന് പറയണമെന്നും അഹാന പറഞ്ഞു.